പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. വീണ്ടും ശാരിയുടെ കയ്യിൽ നിന്ന് രാഖി രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി മാർഗരറ്റ് കണ്ണിലേക്ക് പേപ്പർ സ്പ്രേ സ്പ്രേ ചെയ്തതിനെ തുടർന്നാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതേ തുടർന്ന് അങ്ങനെ കാര്യങ്ങൾ വിട്ടുകളയുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ശാരി വീണ്ടും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അമ്മിണിയമ്മയെയും ഇതേ തുടർന്ന് ശാരി ചോദ്യം ചെയ്യുന്നു. പക്ഷേ രാഖിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നുമില്ല. ഇതേ തുടർന്ന് നമ്മുടെ രാഖിയും മാർഗരറ്റും ഉണ്ടായ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇന്ദിരയോട്. അപ്രതീക്ഷിതമായ ശാരിയുടെ ആക്രമണം ഞെട്ടിച്ചു കളഞ്ഞു എന്ന് ഇതേ തുടർന്ന് ഇന്ദിര തിരിച്ചറിയുകയും ഇതോടെ ഇപ്പോൾ ചെയ്തതിനുള്ള തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇനിയും ഇതുപോലുള്ള ആക്രമണം ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന ഇന്ദിര ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഡൊമിനിക്കും ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയായതിനെ തുടർന്ന് ശാരിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. രാഖിയെ രക്ഷിക്കാൻ സാധിച്ചുവെന്നും ഇനിയും ഇതുപോലുള്ള ആക്രമണം ഉണ്ടാക്കുന്നത് ശാരിക്ക് തന്നെ തിരിച്ചടി ആകുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്ന ഡൊമിനിക് ഇതേ തുടർന്ന് അവിടെ നിന്ന് മടങ്ങിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.